അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു വഅലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രയാസമില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെൽ ബട്ടൺ അമർത്തുവാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൊച്ചിയിൽ നടന്ന ഒരു പരിപാടിയിലാണ് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശന വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. സ്ത്രീകൾ പള്ളിയിൽ പോകരുത് എന്നത് ചിലർ ഉണ്ടാക്കിയെടുത്തതാണെന്നും ഇതിൽ മാറ്റം വരുമെന്നും പ്രതീക്ഷിക്കുന്നു. വളരെ വ്യക്തമായി കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഒന്നും കൂടെ ശ്രദ്ധിക്കുക. സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കരുത് എന്ന് ചിലർ ഉണ്ടാക്കിയെടുത്തതാണെന്നും ഇതിൽ മാറ്റം വരുമെന്നും പ്രതീക്ഷിക്കുന്നു എന്ന്. ഇതാരാണ് പറയുന്നത്? പാണക്കാടിലെ പൊന്നോമനമോൾ. ഈ കുട്ടിക്കറിയാം അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വചനങ്ങൾ. അതുകൊണ്ട് ഈ കുട്ടി സത്യം പറഞ്ഞിരിക്കുകയാണ്. വളരെ വ്യക്തമായാണ് ഈ പെൺകുട്ടി ജനങ്ങളുടെ മുന്നിൽ വിളംബരം ചെയ്തത്. ഇത് പറഞ്ഞതോടെ വലിയ ചർച്ച നടക്കുകയാണ്. ഈ കുട്ടി സത്യം പറഞ്ഞു. സത്യം പറഞ്ഞപ്പോൾ സുന്നികളാണെന്ന് അവകാശപ്പെടുന്ന ചില മുസ്ലിയാക്കന്മാർക്ക് ഹാലിളകുകയാണ്. കാരണം ഇത്രയും കാലം അവർ ജനങ്ങളെ പറ്റിച്ചത്, ഇത്രയും കാലം അവർ ജനങ്ങളോട് പറഞ്ഞിരുന്നതിന് വിരുദ്ധമായാണ് പാണക്കാട്ടിലെ പൊന്നുമോൾ ഇവിടെ വളരെ കൃത്യമായി നിലപാട് വ്യക്തമാക്കിയത്. എന്നിട്ട് ഹാലിളകുന്ന ഈ മുസ്ലിയാക്കന്മാർ പറയുന്നത് പള്ളിയിൽ പോകണ്ട എന്നോ നമസ്കരിക്കണ്ട എന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ജുമുഅ ജമാഅത്തിനായി ഒരുങ്ങിപ്പോകാൻ പാടില്ല. സ്ത്രീകൾക്ക് വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണ് ഉത്തമം. ഞാൻ ചോദിക്കട്ടെ, പാണക്കാട്ടിലെ ഈ പൊന്നുമോൾക്ക് വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണ് ഉത്തമം എന്നറിയില്ലായിരുന്നോ?
നിങ്ങളൊക്കെ പറയുന്നു പതിനാറ് വയസ്സായ കുട്ടിയാണ്, പക്വതയായിട്ടില്ല, അതിനുള്ള ബുദ്ധിയായിട്ടില്ല എന്നൊക്കെ. അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്കറിയില്ലേ ഇത്? നിങ്ങൾ സമസ്തയുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നില്ലേ? അഞ്ചാം ക്ലാസ്സിൽ തന്നെ പഠിപ്പിക്കുന്നില്ലേ സ്ത്രീകൾക്ക് വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണ് ഉത്തമം എന്ന്? പിന്നെ എന്തുകൊണ്ട് ഈ കുട്ടി പറഞ്ഞു? ഈ കുട്ടിക്ക് മനസ്സിലായി ഈ സുന്നികൾ എന്ന് പറയുന്ന ആളുകൾ സ്ത്രീകളെ പറ്റി ഈ പറയുന്നത് കള്ളത്തരമാണ്, ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയ്ക്ക് എതിരാണെന്ന് കൃത്യമായി ബോധ്യത്തോടു കൂടെയാണ് ഈ കുട്ടി സംസാരിച്ചത്. ഓ സമസ്ത മുസ്ലിയാക്കന്മാരെ, നിങ്ങൾ പറയുന്നത് കേൾക്കുന്നവർ ബുദ്ധിയുള്ളവരാണ്. നിങ്ങൾ പറയുന്നത് മുഴുവൻ അബദ്ധമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ കുട്ടിയോടുള്ള ചോദ്യം തന്നെ എന്താണ്? വളരെ വ്യക്തമല്ലേ? പള്ളിയിൽ ഇബാദത്തെടുക്കാൻ പോകുന്നതിനെ സംബന്ധിച്ചാണല്ലോ ചോദ്യം. അതിനാണല്ലോ ഈ കുട്ടി ആൻസർ പറഞ്ഞത്. പള്ളിയിൽ പ്രവേശിക്കുക, പള്ളിയിൽ പ്രവേശിക്കരുത് എന്നത് ചിലർ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് കൃത്യമായി ഈ കുട്ടി പറയുന്നു. മാത്രമല്ല, ഇതിന് മാറ്റം വരും എന്നും പ്രതീക്ഷിക്കുന്നു. എന്താണ് ഇതിന് മാറ്റം വരും എന്നും പ്രതീക്ഷിക്കുന്നു എന്നാണ് പെൺകുട്ടി പറഞ്ഞത്. പതിനാറ് വയസ്സായ കുട്ടിയാണെങ്കിൽ എന്താ പ്രശ്നം? ആ കുട്ടിക്ക് എന്താ ബുദ്ധിയില്ലേ? പറയാൻ കഴിയില്ലേ? കഴിയും. കാരണം സമസ്തയുടെ മദ്രസയിൽ പഠിച്ച കുട്ടിയല്ലേ, സമസ്തയുടെ മദ്രസയിൽ പഠിച്ച കുട്ടിയാണല്ലോ. അപ്പൊ കുട്ടി നിലപാട് വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് വലിയ പണ്ഡിതന്മാർ പറയുന്ന മസലയാണ്, ഇത് പറയാൻ പറ്റാത്ത കാര്യമാണ്, കുട്ടികളെ കൊണ്ടതിന് സാധിക്കൂല കൃത്യമായി പറയാൻ എന്നൊക്കെ പറഞ്ഞ് ഓട്ടടക്കാൻ ശ്രമിക്കണ്ട. ഏത് കുട്ടിക്കുമറിയാം. അഞ്ചാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന നിങ്ങളുടെയും ഞങ്ങളുടെയും മദ്രസയിലെ കുട്ടികൾക്കറിയാം സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കുന്നതിനെ സംബന്ധിച്ച്. ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുജാഹിദ് മദ്രസയിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പറയും സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, നമസ്കരിക്കാം. നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളും നാലാം ക്ലാസ്സിലെ കുട്ടികളും പറയുമല്ലോ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പാടില്ല. നിങ്ങൾ പറയുന്ന പോലെ ഒരുങ്ങി പിന്നെ പള്ളിയിലേക്ക് എന്ന നിയ്യത്തോടു കൂടെ പോകാൻ പാടില്ല എന്ന് നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്കറിയുമല്ലോ, അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക്. പിന്നെ എങ്ങനെ പതിനാറ് വയസ്സായ കുട്ടി അബദ്ധം പറയുന്നു? നിങ്ങളെ ഈ കളവെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. സമസ്തയുടെ മദ്രസയിൽ എന്താണ് ഇതൊന്നും പഠിപ്പിക്കുന്നില്ലേ?
എൻ്റെ സംശയം അതാണ്. സമസ്ത മദ്രസയിൽ പഠിച്ച ഒരു കുട്ടിയാണ് ഈ പറഞ്ഞത്. ഏതായാലും ഇങ്ങനെ സത്യം പറയുന്നവരെ പിടിച്ചു കെട്ടുകയാണ് ഇരു സമസ്തയും, നിക്കക്കള്ളിയില്ലപ്പം. എന്നിട്ട് മുസ്ലിയാക്കന്മാർ പറയുന്നു, പള്ളി പള്ളിയിൽ പോകുന്നതിനെ ഇസ്ലാം വിലങ്ങിയിട്ടില്ല. പേരോടിൻ്റെ ക്ലിപ്പിടുന്നു. അതേപോലെ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നു. അങ്ങനെ പല തലയിക്കെട്ടുകാരും പറയുന്നു. ഏ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. ഈ മുത്തുമോളുടെ ഉപ്പ വരെ മകൾക്ക് വേണ്ടി, മകൾക്ക് തെറ്റുപറ്റിപ്പോയി എന്നാ പറയുന്നത്. തെറ്റുപറ്റിയതല്ല തങ്ങളെ, നിങ്ങളുടെ മകൾക്ക് തെറ്റുപറ്റിയതല്ല, ആ കുട്ടി പഠിച്ച് വ്യക്തമായി പറഞ്ഞതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയാ, പള്ളിയിലേക്ക് പോകുന്നൊന്നും ഇസ്ലാം വിലക്കിയിട്ടില്ല, പള്ളിയിലേക്ക് പോകാം, നിസ്കരിക്കാൻ വേണ്ടി ജുമുഅ ജമാഅത്തിന് വേണ്ടി അതിനായിട്ട് ഒരുങ്ങി പോകാൻ പാടില്ല എന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. യാത്രക്കാർക്ക് നിസ്കരിക്കാം, അത് അവർക്ക് പ്രത്യേകമായി നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതൊക്കെ മാറ്റം വന്നതേ ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെ പെണ്ണുങ്ങളൊക്കെ ബസ് സ്റ്റാൻഡിൽ കാത്തിക്കലേ, ബസ് സ്റ്റാൻഡിൽ നിൽക്കലേന്നു. ഭർത്താക്കന്മാർ പള്ളിയിൽ പോയി നിസ്കരിക്കും, ഏ നിങ്ങളെ ഭാര്യമാർ ബസ് സ്റ്റാൻഡിൽ നിൽക്കും യാത്ര പോകുമ്പോൾ. അങ്ങനത്തെ ഒരു കാലം കഴിഞ്ഞു പോയി. ഏതായിരുന്നാലും നിസ്കരിക്കാനുള്ള യാത്രക്കാർക്കുള്ള സ്ഥലം എന്നെങ്കിലും പറഞ്ഞ് നിസ്കരിക്കാൻ സ്ത്രീകൾക്ക് സൗകര്യമുണ്ടായല്ലോ, അതന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വലിയ ഒരു പരിശ്രമമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നിട്ട് ഇപ്പൊ പറയാ എന്ത്, പള്ളിയിലേക്ക് പോകലാണ്, നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങി പോകലാണ് പ്രശ്നം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. എന്നാ ചോദിക്കട്ടെ, നൂലൂതാൻ വേണ്ടി സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, ഖബർ ചാറം മൂടാൻ വേണ്ടി സ്ത്രീകൾക്ക് പോകാം, സ്ത്രീകളുടെ ശരീരത്തിൽ ഇങ്ങനെ കൊടി വെച്ചുകൊണ്ട് അന്യപുരുഷന്മാർക്ക് ഒഴിഞ്ഞു കൊടുക്കാം, സ്വലാത്തിനും ദിക്റിനും സ്ത്രീകൾക്ക് പോകാം, പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി മാത്രം വരാൻ പാടില്ല. ഇത് എവിടുത്തെ ന്യായ? എത്ര പ്രവാചകന്റെ ഹദീസുണ്ട്. എന്തിനാണിത് ജനങ്ങളെ മറച്ചു വെക്കുന്നത്? എന്താണിത് പറഞ്ഞാല്? അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും കിട്ടിയാൽ അത് മുറുകെ പിടിക്കല്ലേ വേണ്ടത്? വാശിയും വൈരാഗ്യം വെച്ചുകൊണ്ട് നടക്കലല്ല. ഇവരാണല്ലോ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ. പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ജീവിതത്തിൽ കൊണ്ടുവരലാണ്. ഏതായാലും മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് പറഞ്ഞത് വളരെ കൃത്യമായിട്ടാണ് എന്ന് പറഞ്ഞാൽ നല്ല ചിന്തിച്ചുകൊണ്ടാണ് ഈ മുത്തുമോൾ പറഞ്ഞത്. എന്താണ് ഒന്നുകൂടി ആവർത്തിക്കുന്നു, വരും ദിനങ്ങളിൽ നമുക്ക് കാണാം എന്നാണ്, പ്രതീക്ഷിക്കാം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇനി വില പോകില്ല. പെൺകുട്ടികളും ആൺകുട്ടികളും മുഴുവൻ പഠിക്കാൻ തുടങ്ങിയ കാലഘട്ടമാണ് എന്നാണ്. ഒരു കാലത്ത് നിങ്ങൾ പറഞ്ഞിരുന്നു സ്ത്രീകൾക്ക് പഠിക്കൽ ഹറാമാണ്, മലയാളം പോലും എഴുതാൻ പാടില്ല, ഇംഗ്ലീഷ് പഠിക്കൽ ഹറാമാണ് അല്ലേ? ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ മാറ്റം വന്നില്ലേ എന്നതുപോലെ ഇതും നിങ്ങൾക്ക് മാറ്റം വരും. നിങ്ങളൊക്കെ പള്ളിയിലേക്ക് വരാൻ തുടങ്ങും. ഈ പള്ളിയിലേക്ക് വരണ്ട എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ മാറ്റം വരും, അത് പ്രതീക്ഷിക്കാം എന്നാണ് വളരെ ബുദ്ധിയോട് കൂടെ ചിന്തിച്ചുകൊണ്ടാണ് തങ്ങളുടെ മകൾ പറഞ്ഞത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സമസ്തയിലെ ചില മുസ്ലിയാക്കന്മാരാണ് ഈ ഫിത്തനയുണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർ ഫിത്തനയുണ്ടാക്കും. അങ്ങനെ ഫിത്തനയുണ്ടാക്കിയത് കൊണ്ടാണ് സമസ്തയിൽ നിന്ന് ഒട്ടനേകം പണ്ഡിതന്മാർ സമസ്തയുടെ മതിൽക്കെട്ട് പൊളിച്ച് സലഫി പ്രസ്ഥാനത്തിലേക്ക്, മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന് ഇന്നിതാ സത്യം തുറന്ന് പറയുന്നു. ഈ സത്യം തുറന്നു പറയണമെങ്കിൽ സമസ്തയുടെ വേദി പറ്റൂല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളുടെ ഉപ്പും ചോറും തിന്ന് വളർന്ന് ഖുർആനിനും ഹദീസിനും വിരുദ്ധമാണ്, അത് പറയാൻ പറ്റൂല എന്ന് മനസ്സിലാക്കിയപ്പോ അള്ളാനെ പേടിച്ചുകൊണ്ട് നിങ്ങളുടെ സമസ്തയുടെ മതിൽ കെട്ടി പുറത്തു ചാടിയത്. അത് ഓർക്കണം. അതുകൊണ്ട് പതിനാറ് വയസ്സായ കുട്ടി പറഞ്ഞതാണ്. അത് മാത്രമല്ല, സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുന്നതിന് ആരും വിലങ്ങിയിട്ടില്ല, നിസ്കരിക്കാൻ വേണ്ടി മാത്രം ഒരുങ്ങിപ്പോകുന്നതാണ് പ്രശ്നം. ഇതൊക്കെ ആരാ പറഞ്ഞത്? എത്രയെത്ര ഹദീസ് വേണം നിങ്ങൾക്ക്, എത്രയെത്ര തെളിവ് വേണം നിങ്ങൾക്ക്? നിങ്ങളുടെ ആ ഊടായിപ്പൊന്നും നിങ്ങളുടെ ഈ കളവ് പറച്ചിലൊന്നും ജനങ്ങളിടയിൽ ഇനി പോകൂല എന്ന് തലയിൽ കെട്ട് കെട്ടുന്ന മുസ്ലിയാക്കന്മാർ മനസ്സിലാക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.